മുപ്പത്തഞ്ചാം മൈലിൽ ഉപവാസ സമരവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ഉപവാസ സമരം എ സി സി അംഗം ഇ എം അഗസ്തി നാരങ്ങാനീര് നൽകി അവസാനിപ്പിച്ചു.
എന്നാണ് കേരളത്തിലെ വനമന്ത്രിയും കേരളം ഭരിക്കുന്ന ഇടതു മുന്നണിയും പറയുന്നത്. വനമന്ത്രി വളരെ വിചിത്രമായി ചോദിക്കാം, ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ മൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതെന്നാ? അല്ല, താങ്കൾ മന്ത്രിയായതുകൊണ്ട് താങ്കളാണ് ഇവിടുത്തെ വനമന്ത്രി എന്ന കാര്യം ഒരു മൃഗത്തിനും അറിയത്തില്ല. അറിയുന്നത് കുറച്ച് മനുഷ്യർക്ക് മാത്രമാണ്. പക്ഷേ താങ്കളുടെ ചോദ്യം കേട്ടാൽ മനുഷ്യ
യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് കൂറുംപുറം, നേതാക്കളായ V C Joseph Vettikattu, Madhusoodanan, John B Thomas, Shajahan Madathil, K K Janardhanan, Nijiri Shamsuddin, K N Ramadas, K R Vijayan, Sarath Ottaplackal, Shiyas Muthedath, Domina Saji, Ebin Kuzhuveli, Sheeba Binoy, N A Wahab, T P Hanees, C T Mathew Charalayil തുടങ്ങിയവർ നേതൃത്വം നൽകി.